നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കണോ അതോ മൂവ് ഓൺ ചെയ്യണോ എന്നതാണ് കേട്ടോ. അപ്പം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ടോ ഒരു വഴികാട്ടിയായിട്ടോ തോന്നുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക, അല്ലാതെ റെസനേറ്റ് ആയിട്ട് നിങ്ങളാരും നിങ്ങളുടെ ലൈഫിലേക്ക് യാതൊരു നെഗറ്റീവ് എനർജിയെയും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി മൂവ് ഓൺ വെയിറ്റ് ചെയ്യണോ അതോ മൂവ് ഓൺ ചെയ്യണോ എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സുകളെന്ന് പറയുന്നത് കിങ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് കാർഡ്. അതായത് നിങ്ങൾ വളരെയധികം എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു, നിങ്ങൾ ഇമോഷണലി വളരെയധികം സന്തോഷമായി. കാരണം നിങ്ങൾ നിങ്ങളുടെ ആ ലൈഫിൽ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികളാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് വിട്ടുവീഴ്ചയും ത്യാഗവും അവർക്ക് വേണ്ടി നിങ്ങളുടെ ടൈമും എല്ലാം നിങ്ങൾ ഒരുപാട് സ്പെൻഡ് ചെയ്തിരുന്ന വ്യക്തികളാണ്. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങളെ അവർ അംഗീകരിച്ചതായിട്ടോ നിങ്ങൾ ആ കാണിച്ച സ്നേഹത്തിന് അവരൊരു വാല്യൂ തന്നതായിട്ടോ ഒരിക്കലും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ചെറിയ, നിങ്ങൾ സ്കൂൾ കാലഘട്ടം മുതൽ പരിചയമുള്ള ഒരുപാട് വ്യക്തികളുടെ എനർജി വരുന്നുണ്ട്. കുട്ടിക്കാലം മുതൽക്ക് നിങ്ങൾ അവരെ കണ്ടറിഞ്ഞവരുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്കും ആർക്കൊക്കെ ഒരു കുട്ടികളുടെ ക്യാരക്ടറുള്ള വ്യക്തികളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാത്തിനും ഒരു തമാശയായിട്ടും അതിനെയൊന്നും സീരിയസ് ആയിട്ട് കാണാതെ കളി ചിരി കുട്ടി കുട്ടിത്തമുള്ള ഒരു ക്യാരക്ടറുള്ള വ്യക്തികളെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ അകലാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലോ കൂട്ടുകാരിലോ ബന്ധുക്കളിലോ ഒക്കെ ഒരുപാട് പേര് കൈ കടത്തിയതായിട്ടും നമുക്കിവിടെ വ്യക്തമായി കാണുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഇവർ നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരെ അതുപോലെ ചെയ്തിട്ടുണ്ടാവാം. ഏതൊക്കെയോ രീതിയിൽ നിങ്ങളുടെ ബന്ധത്തിനെ അകറ്റാൻ അവർ വളരെയധികം നിങ്ങളുടെ കൂട്ടുകാരായിട്ടോ നിങ്ങളോട് കൂടുതൽ അടുപ്പമുള്ളവർക്കും ഈ ഒരു ബന്ധത്തിനകത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് മറ്റുള്ളവരുടെ ഇൻവോൾവ്മെൻറ്റ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയായിരുന്നു. അതായത് മറ്റുള്ള കാര്യങ്ങളോട് അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളോട് ഒരുപാട് അഡിക്ഷൻ, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുടെ അടുത്ത് ഒരുപാട് അമിതമായ അടുപ്പം കാണിക്കുന്ന ഒരു ക്യാരക്ടർ, അങ്ങനെ ഒരുപാട് ഒരു നെഗറ്റീവായ വശങ്ങളുള്ള, ഇത് സ്നേഹത്തിനെയൊക്കെ ഒരു തമാശ പോലെ, അതിലൊന്നും ഒരു സീരിയസ്നെസ്സോ ഒരു വ്യക്തി ഒരു ആത്മാർത്ഥത അതിനെയൊക്കെ ഒരു ദൈവികമായൊന്നും കാണാൻ കഴിയാതെ അതിനെയൊക്കെ വെറും ഒരു നിസ്സാരമായ ഒരു ബാഹ്യമായ എന്തോ കാര്യമായി മാത്രം വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ആ ബന്ധത്തിന് വേണ്ടിയിട്ട്, ആ ബന്ധത്തിനെ ഒന്ന് പിടിച്ചു നിർത്താൻ, ആ ബന്ധത്തിനെ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ലാസ്റ്റ് നിരാശരായി പോവുകയാണ് ചെയ്തത്. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആ ഒരു ബന്ധത്തെ എത്തിക്കാൻ പറ്റിയില്ല. ആ ഒരു സ്ഥാനത്ത്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്ഥാനത്ത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ കൊണ്ട് ചെന്ന് നിർത്താൻ സാധിച്ചില്ല. നിങ്ങൾ ഇപ്പോഴും ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാണ്. ഇപ്പോഴും നിങ്ങൾ ആ പഴയ വ്യക്തിയിൽ തന്നെ, നിങ്ങളുടെ ആ വ്യക്തിയിൽ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നിങ്ങൾ അവരിൽ നിന്ന് ഈ നിമിഷം വരെ മൂവ് ഓൺ ചെയ്തിട്ടില്ല. നിങ്ങളെ ചീറ്റ് ചെയ്തതും എല്ലാം നിങ്ങൾക്കറിയാമെങ്കിലും ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാനും സ്നേഹിക്കാനും അവരെ കൂടെ ചേർത്ത് നിർത്താനും തയ്യാറാണെന്നുള്ള ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ ഇമോഷണലി വളരെയധികം എക്സ്പീരിയൻസ് ആയി. ഇനി നിങ്ങളെ ഒരു കാരണവശാലും ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, തകർത്ത് കളയാൻ പറ്റില്ല. ഇനി ആരുടെ കുത്തുവാക്കുകളോ ഏത് രീതിയിലുള്ള പെരുമാറ്റത്തെയും അതിജീവിക്കാൻ മാത്രം പവർഫുള്ളായി കഴിഞ്ഞ വ്യക്തിയെ ആളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് വേദനകൾ, ഒറ്റപ്പെടലുകളെല്ലാം അനുഭവിച്ചു. ഇനി നിങ്ങളിൽ അതൊന്നുമില്ല. കാരണം നിങ്ങൾ അത്രത്തോളം സ്പിരിച്വലായി കഴിഞ്ഞു. നിങ്ങളിൽ ഇനി ഒരു നെഗറ്റീവ് എനർജിയും ഒരു ബന്ധനങ്ങളോ ഒന്നും ഉണ്ടാകില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾക്കിനി നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും സുന്ദരമായിട്ട് മൂവ് ഓൺ ചെയ്തു പോകാൻ പറ്റും. അവരെ അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ മുന്നോട്ടുള്ള യാത്ര വരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. അത്രത്തോളം നിങ്ങൾ സ്പിരിച്വലായി കഴിഞ്ഞു, പവർഫുള്ളായി കഴിഞ്ഞെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ അനുഭവിച്ച വേദനകളുടെ എല്ലാം ആ ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. ഇനി ആ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, മുന്നിലേക്ക് പോകാൻ വിധം നിങ്ങൾ വളരെയധികം സ്പിരിച്വലായി കഴിഞ്ഞു. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഉൾവിളി, നാളെ എന്ത് നടക്കും, ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് തിങ്കിങ് ചെയ്ത് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ വളരെയധികം ഒരു ദൈവത്തോട്, ഡിവൈനോട് അടുത്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങൾ ശരിക്കും പ്രെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷനും കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ വളരെയധികം ചേഞ്ചിങ് ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിര വിധത്തിൽ സമൃദ്ധിയും സന്തോഷവും ഇനി നിങ്ങളിലേക്ക് വരും. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇനി അബണ്ടൻസും സമൃദ്ധിയുടെയും കാലമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നിങ്ങളിലേക്ക് ഇനി അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പാകത്തിന് നിങ്ങൾ വളരെയധികം നല്ല സ്പിരിച്വൽ കണക്റ്റഡായ ഒരു വ്യക്തിയായി എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ഇനി എന്തും വരും, എന്തും നിങ്ങൾ ആഗ്രഹിക്കുന്ന വരും. നിങ്ങളുടെ കൺഫ്യൂഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കളയാം. അതുപോലെ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയിൽ ഫോക്കസ് ചെയ്ത് തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും മറ്റൊരു രീതിയിൽ വരെ നിങ്ങൾക്കുണ്ടായിട്ടും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ അവിടെ അവിടെ ഇപ്പോഴും നിങ്ങൾ കൺഫ്യൂഷനിലാണ്, നിങ്ങളവിടെ സ്റ്റക്കഡാണ് ഇപ്പോഴും. നിങ്ങൾ ഏകദേശം നല്ല ഡിവൈനോട് അടുത്തു, നിങ്ങൾക്ക് ഇനി മുന്നോട്ട് ഏത് കാര്യങ്ങളും ചെയ്യാം, നല്ല പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, നിങ്ങൾക്ക് കരിയറിലൊക്കെ നല്ല സക്സസ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോഴും എന്താണ് ആ ഒരു ബന്ധനത്തിൽ എന്ത് ചെയ്യണം, ഈ ഒരു ഇത് ഈ ഒരു ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം അത് നിങ്ങളെ ഇപ്പോഴും ബന്ധനത്തിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു ഇരിക്കുന്നിടത്ത് തന്നെ, നിങ്ങൾ എവിടെയാണോ നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിച്ചിട്ട് പോയത് ആ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. നിങ്ങളുടെ ആ ഒരു മനസ്സ്, നിങ്ങളെ സ്പിരിച്വലായി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങൾ എക്സ്പീരിയൻസായി എല്ലാമായെങ്കിലും നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തി എന്ന ബന്ധനത്തിൽ നിന്നും മൂവ് ഓൺ ആയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളൊരു ഗാർഡിയനെ പോലെ നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാമോ, എത്രത്തോളം കെയറിങ്ങും പ്രൊട്ടക്ഷനും കൊടുക്കാമോ അതെല്ലാം ചെയ്തതാണ്. അത്രത്തോളം നിങ്ങൾ ആ വ്യക്തിക്ക് എന്ത് കൊടുത്തിരുന്നു, പ്രാധാന്യം കൊടുത്തിരുന്നു. നിങ്ങൾ ആ വ്യക്തിനെ അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നവരാണ്. നിങ്ങളുടേതായ കാര്യങ്ങളെ മാറ്റി വെച്ച് നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയവും നിങ്ങളുടെ ലൈഫും ചെലവഴിച്ചതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. പക്ഷേ ഇനി the chariot ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് യാത്ര തുടരാം, നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് പോകാം. നിങ്ങളുടെ യാത്ര കറക്റ്റ് ദിശയിലാണ്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം, പേരൻസിൻ്റെ ആണെങ്കിലും സുഹൃത്തുക്കളുടെ ആണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഉപദേഷ്ടാവിനെ കാണാം, അവരോട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കാം. നിങ്ങൾക്കിനി മുന്നോട്ട് യാത്ര ചെയ്യാം. കാരണം നിങ്ങൾ അത്രത്തോളം എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും അല്ലാതെയും എല്ലാം അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്ത ഒരു വ്യക്തിയിൽ നിന്നുമാണ് നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത വിധം സ്റ്റക്കായി പോയത്. നിങ്ങൾ ഒരു ഡിപ്രഷൻ, ആൻസൈറ്റി എന്നൊക്കെ പറയുന്ന അവസ്ഥകൾ കടന്നുപോയ വ്യക്തിയാണ്. നിങ്ങൾ എങ്ങോട്ട് യാത്ര ചെയ്യണം, ഇനി മുന്നോട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ നിങ്ങളുടെ വഴി തെറ്റി യാത്ര ചെയ്തവരാണ്. നിങ്ങൾ ഒരുപാട് ഭയങ്കരമായി സ്റ്റക്കഡായി എന്നല്ല പറയേണ്ടത്, നിങ്ങൾ വഴി തെറ്റി യാത്രകൾ ചെയ്തു എന്ന് പറയാൻ പറ്റും. കാരണം എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥയിൽ എങ്ങോട്ടേക്കോ പോയ പോലെയാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരവസ്ഥ.
നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൈകളിൽ നിന്നും പോയിരുന്നത് എന്നാണ് നമുക്കിവിടെ വ്യക്തമായിട്ടും കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടോ എന്തുകൊണ്ടോ നിങ്ങൾ ഇന്നിപ്പം വളരെയധികം സ്റ്റേ സ്റ്റേണായിട്ടുണ്ട്. നിങ്ങൾക്കിനി മുന്നോട്ട് വളരെയധികം നല്ല രീതിയിൽ പോകാം. The devil, ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ബന്ധനമായി കിടക്കുകയാണ്. ആ വ്യക്തിയോടുള്ള ആ ഒരു അഡിക്ഷൻ, ആ വ്യക്തിയോട് തോന്നിയ ആ ഒരു എന്നാ പ്രണയം, നിങ്ങൾക്ക് വിശ്വാസം കേടുക്കാൻ മാത്രം, നിങ്ങൾക്ക് ദുഃഖങ്ങൾ മാത്രം സമ്മാനിച്ച ആ ഒരു ബന്ധനം നിങ്ങൾ അത്രത്തോളം ബ്ലെസ്സിങ്സ് ആയിട്ട് നിങ്ങളുടെ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്നതാണ് ആ വ്യക്തിനെ. നിങ്ങളുടെ കൈക്കുള്ളിൽ സൂക്ഷിച്ചു എന്ന് തന്നെ പറയാം. അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടിരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു, ആ വ്യക്തി വാങ്ങിക്കൊണ്ടേയിരുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ കൊടുത്തു, അവർ വാങ്ങിക്കൊണ്ടിരുന്നു. തിരിച്ചത് നൽകണമെന്ന യാതൊരുവിധ റെസ്പോൺസിബിലിറ്റിയും ഇല്ലാത്ത വ്യക്തികൾക്കാണ് നിങ്ങൾ നിങ്ങളുടെ സമയവും സ്നേഹവും നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യവും എല്ലാം നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് തിരിച്ചത് പ്രൊട്ടക്റ്റായിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്കത് തിരിച്ച് അതേ രീതിയിൽ നൽകണമെന്ന് ചിന്തിക്കാത്തവർക്കുടെ മുന്നിലാണ് നിങ്ങൾ അത് കൊടുത്തുകൊണ്ടേയിരുന്നത്. നിങ്ങൾക്ക് ഇന്ന് എല്ലാവരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളുടെ ശത്രുക്കളായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇമോഷണലി എന്താണ് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നു ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന്. പക്ഷെ അവർ നിൽക്കുന്ന സന്ദർഭം, അവർ നിൽക്കുന്ന സ്ഥലം, ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി നിങ്ങളുടെ വ്യക്തി അവർ ചെയ്ത തെറ്റോർത്ത്, അവർക്ക് പറ്റിയ ഒരു അബദ്ധമോർത്തൊക്കെ അവരിപ്പം നിങ്ങളിലേക്ക് വരണം, ഇമോഷണലി പഴയ പോലെ കണക്റ്റഡ് ആവണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ചുറ്റുമുള്ളവർ അവരെ തടയുന്നതായിട്ടാണ് നമുക്ക് എനർജി കിട്ടുന്നത്. അവർ ഒരു കാരണവശാലും നിങ്ങളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു തിങ്കിങ്ങിൽ നിന്ന് തന്നെ അവരെ മാറ്റാനായിട്ട് അവരുടെ കൂട്ടത്തിൽ ആരൊക്കെയോ നിങ്ങളെ പിരിച്ചവർ തന്നെയായിരിക്കാം ഇപ്പോഴും കണക്റ്റഡായിട്ട് നിൽക്കുകയും അവിടെ വീണ്ടും തടസ്സങ്ങളും കോൺഫ്ലിക്റ്റുകളും വർത്തമാനങ്ങളും നടക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു. നിങ്ങൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രെയർ ചെയ്യുന്നുണ്ട്. ഡിവൈൻ്റെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിക്കുന്നുണ്ട്. അല്ല, ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളുടെ ഹൃദയവേദന ഡിവൈൻ കാണുന്നുണ്ട്, പ്രപഞ്ചം കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം നിരാശയും നഷ്ടവും, അവർക്കൊരു കാരണവശാലും നിങ്ങൾ എത്രത്തോളം കിങ് ഓഫ് പെൻറ്റിക്കിൾസ്, നിങ്ങൾ എത്രത്തോളം നല്ല ഒരു പ്രൊട്ടക്ഷനാണ് നിങ്ങളിൽ നിന്നും കിട്ടിയതെന്നും നിങ്ങൾ എത്രത്തോളം അബണ്ടൻസോടും സമൃദ്ധിയോടും കൂടിയാണ് അവരെ കാത്തു സൂക്ഷിച്ചതെന്നുമെല്ലാം ചിന്തിക്കുമ്പോൾ ഇന്ന് അവരുടെ ഉറക്കം, അതായത് അവർക്ക് അവർ ഭയങ്കരമായി മാനസികമായും വിഷമത്തിൽ തളർന്ന് നിൽക്കുകയാണ്. അവർക്ക് ആ നഷ്ടം, അവർക്ക് സംഭവിച്ച ഒരു ലോസ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെയോ നിങ്ങളുടെ ഹൃദയവേദനയുടെയോ പ്രെയറിൻ്റെയോ ഒക്കെ ഫലം അവർക്ക് അവരെ തന്നെ കയ്യിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം പശ്ചാത്തപിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ തീർച്ചയായും നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ഒരുമിച്ചൊരു യാത്ര മുന്നോട്ടുണ്ടാകും. നിങ്ങളിപ്പോഴേതവസ്ഥയിലാണോ നിൽക്കുന്നത് ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു യാത്ര, നിങ്ങൾ സന്തോഷത്തോടെയുള്ളൊരു ലൈഫ്, സമൃദ്ധിയും അബണ്ടൻസോടു കൂടി എല്ലാ രീതിയിലും നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ധൈര്യമായി തന്നെ അവർക്ക് വേണ്ടി കാത്തിരിക്കാം. നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വേണ്ട. നമുക്ക് പോസിറ്റീവായ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. പക്ഷേ ദ ഡെവിളാണ്, കാലതാമസമുണ്ടാവും. കാരണം കാലചക്രം, അതായത് നിങ്ങൾക്കിത് ഒരു ഡിവൈൻ തീരുമാനമാണ് നിങ്ങളുടെ ഈ സെപ്പറേഷൻ. എന്താണെങ്കിലും ആ ഒരു ഡിവൈൻ തീരുമാനം കഴിയുന്നതുവരെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേ പറ്റൂ. അതല്ലാതെ നമ്മളുടെ ഇഷ്ടത്തിനൊരു കാരണവശാലും ഒരു ബന്ധങ്ങളെയും കൂട്ടിച്ചേർക്കാനോ പിരിക്കാനോ ഒന്നും സാധിക്കില്ല. അത് ഡിവൈൻ ചെയ്യുന്നതിനനുസരിച്ചേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അവരിൽ ഫോക്കസ്ഡായി തന്നെ നിൽക്കുന്നു. അവർ പുതിയ പ്രണയവും പുതിയ ഒരു സന്തോഷവും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രത്തോളമുള്ള ഒരു പിന്നെ ഇതുമായി പ്രണയവുമായി നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുമെന്നും അത് നിങ്ങളും അവരും തമ്മിൽ വളരെ കണക്റ്റഡായ ഒരു ബന്ധമാണ്. ഒരിക്കലും ഒന്നിനും നിങ്ങളെ പിരിക്കാൻ പറ്റില്ല. ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും, അത് മാത്രമേ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് അതൊരു ഡിവൈൻ്റെ തീരുമാനമായിട്ട് മാത്രം കാണുക. അവരെന്തായാലും എങ്ങനെയായാലും നിങ്ങൾക്ക് ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നിരിക്കും. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck നമുക്ക് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പീരിയൻസോടുകൂടി നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോവുകയാണ്. ഇനി നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഹാപ്പി ലൈഫ്, ഒരു കുടുംബം, ബന്ധങ്ങളൊക്കെ വരും. ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ രീതിയിൽ നിങ്ങളുടെ എല്ലാ പ്രൊട്ടക്ഷനോടും കൂടിയുള്ള ഒരു നല്ല ലൈഫിലേക്കാണ് നിങ്ങൾ ഇനി പോകുന്നതെന്നാണ് ഒരു റീബർത്ത്. നിങ്ങളുടെ ആ ഒരു ലൈഫിൽ എന്തൊക്കെയാണോ പ്രോബ്ലംസ് ഉണ്ടായത് അതിൽ നിന്നും നല്ലൊരു റീബർത്ത് നിങ്ങൾക്ക് വരാൻ പോകുന്നു. നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് അനുയോജ്യമെങ്കിൽ, നിങ്ങൾക്ക് ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പൊയ്ക്കോളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് ടൈം എടുക്കും നിങ്ങളിലേക്ക് ആ വ്യക്തി എത്തിച്ചേരാനായിട്ട്.
കാരണം the devil കാർഡാണ് വന്നിരിക്കുന്നത്. ഡെവിൾ കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിവൈൻ്റെ തീരുമാനത്തിൽ ഉണ്ടായേക്കുന്ന ഒരു സെപ്പറേഷനാണ്. നിങ്ങൾ ബന്ധിക്കപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്, പക്ഷേ നിങ്ങൾ തമ്മിൽ അകന്നുമാണ് നിൽക്കുന്നത്. അപ്പം നമ്മളോട് മാലാഖമാർ പറയുന്ന മെസ്സേജ് എന്ന് പറയുന്നത് let go എന്നാണ്. തൽക്കാലം ഇപ്പം നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടേതായ നേട്ടങ്ങൾ, നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് സ്റ്റക്കഡ് ആണെങ്കിൽ ആ ഒരു സ്റ്റക്കായ സ്ഥലത്ത് നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. നിങ്ങളുടേതായ നേട്ടങ്ങളിൽ, നിങ്ങളുടെ വിജയങ്ങളിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നേടാൻ പറ്റുന്നത് ആ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുക എന്നാണ് നിങ്ങളോട് പിന്നെ മാലാഖമാർ പറയുന്നത്. പിന്നെ നോ എന്ന കാർഡാണ് വന്നത്. അപ്പം ആ ഒരു വാക്യൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മൾക്ക് ഒരിക്കൽ കൂടി ഒരു കാർഡ്സ് എടുത്ത് നോക്കാമെന്നാണ്. അങ്ങനെ എടുത്തപ്പോൾ ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾ ഏറ്റവും സന്തോഷകരമായ, ഏറ്റവും ഹാപ്പിനെസ്സായ രീതിയിലൂടെ മുന്നോട്ട് പോകുക എന്നാണ് നമ്മളോട് ഡിവൈൻ പറയുന്നത്. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.